അങ്ങനെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നു. മാധ്യമങ്ങളെല്ലാം ആര്യാടൻ ഷൗക്കത്തിനെ നിലമ്പൂരിന്റെ സുൽത്താനായി വാഴ്ത്തുന്നു. യഥാർത്ഥത്തിൽ നിലമ്പൂരിന്റെ സുൽത്താനാര്? ഈ ചോദ്യത്തിന് ഒരു പ്രസക്തിയുണ്ട്. നിലമ്പൂരിന്റെ സുൽത്താൻ മറ്റാരുമല്ല, PV Anwar തന്നെയാണ്. 19,690 വോട്ടാണ് നിലമ്പൂരിൽ PV Anwar പിടിച്ചത്. PV Anwar പിടിച്ച വോട്ടുകളിൽ ഭൂരിഭാഗവും LDF വോട്ടുകൾ. LDF വോട്ടുകൾ PV Anwar പിടിച്ചപ്പോൾ ജമാഅത്തെ വോട്ടുകൾ UDFിലേക്ക് പോയപ്പോൾ സ്വാഭാവികമായും ആര്യാടൻ ഷൗക്കത്ത് വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറി. ആര്യാടൻ ഷൗക്കത്തിന് പകരം VS ജോയിയാണ് നിന്നിരുന്നെങ്കിൽ ഭൂരിപക്ഷം ഇതിലും ഇരട്ടിയാകുമായിരുന്നു. UDF Nilambur തെരഞ്ഞെടുപ്പിൽ നന്നായി പ്രവർത്തിച്ചു. പ്രത്യേകിച്ചും അവസാന നിമിഷങ്ങളിൽ കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ എണ്ണയിട്ട യന്ത്രം പോലെ നിലമ്പൂരിൽ പ്രവർത്തിച്ചു. അതിന്റെ ഫലമാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ തിളക്കമാർന്ന വിജയം. പക്ഷേ യഥാർത്ഥത്തിൽ നിലമ്പൂർ സുൽത്താനായി മാറിയത് PV Anwar തന്നെയാണ്. ഇടതുപക്ഷത്തിന്റെ CPMന്റെ ഇന്റലിജൻസ് സർവേ പ്രകാരം, അത് ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു, PV Anwar 8,000-ത്തിലധികം വോട്ട് പിടിക്കില്ല എന്നാണ് അവർ കരുതിയത്. 5000 വോട്ടിൽ ഒതുങ്ങുമെന്നാണ് കരുതിയത്. പക്ഷേ PV Anwar പിടിച്ച വോട്ട് 19,690 ഈ വോട്ടുകളിൽ ഭൂരിഭാഗവും സ്വരാജിന്റെ വോട്ട്. ചുരുക്കത്തിൽ PV Anwar ഒരു ഫാക്ടർ തന്നെയാണ് നിലമ്പൂരിൽ. അതുകൊണ്ട് തന്നെ PV അൻവറിന്റെ UDF പ്രവേശനം ഈസിയായിരിക്കും. UDFിലേക്ക് PV അൻവറിനെ ക്ഷണിച്ചു കഴിഞ്ഞു സുധാകരൻ. രമേശ് ചെന്നിത്തലയും PV അൻവറിനെ ക്ഷണിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉള്ളത് ഔദ്യോഗികമായ ഒരു ക്ഷണം മാത്രമാണ്. രാജകീയമായി തന്നെയാണ് PV Anwar UDFിലേക്ക് പ്രവേശിക്കുന്നത്. PV Anwar ഒറ്റയ്ക്ക് നിന്ന് തന്റെ കരുത്ത് കാട്ടി. കലാശക്കൊട്ടിനിറങ്ങാതെ നിശബ്ദ പ്രചരണത്തിലൂടെ PV Anwar നിലമ്പൂരിലെ സുൽത്താൻ താൻ തന്നെയാണെന്ന് തെളിയിച്ചു. നിലമ്പൂരിൽ PV Anwar ഒരു ഫാക്ടർ തന്നെയാണ്. മാത്രമല്ല, നല്ല തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റ് വിദഗ്ധൻ കൂടിയാണ് PV Anwar. അദ്ദേഹം തെരഞ്ഞെടുപ്പ് രംഗത്ത് തന്റെ മാനേജ്മെന്റ് വൈദഗ്ധ്യം ഒരിക്കൽ കൂടി തെളിയിച്ചു. ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം മുമ്പുണ്ടായ PV അൻവറിൽ നിന്നുണ്ടായ തോൽവി അദ്ദേഹത്തിന് വലിയ തിരിച്ചടിയായി. ഇപ്പോൾ ജയിച്ചു കയറി. സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ തിരിച്ചടിയാണ്. കാരണം CPM പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു നേതാവാണ് M Swaraj. CPMന്റെ മുഴുവൻ MLA-മാരും, തിരുവനന്തപുരത്തുള്ള കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള MLA-മാരെല്ലാം നിലമ്പൂരിൽ തമ്പടിച്ച് പ്രവർത്തിച്ചിട്ടും സ്വരാജിനെ പ്രതീക്ഷിച്ച മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചില്ല. ഒരു 5000-ത്തിൽ താഴെ വോട്ടിലാണ് ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചിരുന്നെങ്കിൽ CPMന് പറഞ്ഞു നിൽക്കാൻ, ഇവിടെ പറഞ്ഞു നിൽക്കാൻ പറ്റിയില്ല. എന്തായാലും അൻവർ ഫാക്ടർ നിലമ്പൂരിൽ പ്രകടമായിരുന്നു. യഥാർത്ഥത്തിൽ ജയിച്ചത് അൻവർ തന്നെയാണ്. അൻവറിന്റെ ജയം.
അൻവറിന് UDFിലേക്ക് രാജകീയമായി പ്രവേശിക്കും. തൃണമൂൽ കോൺഗ്രസിന്റെ കാൻഡിഡേറ്റ് ആയിട്ടാണ് അൻവർ നിന്നത്. തൃണമൂൽ കോൺഗ്രസിന് അൻവറിനെ പോലെയുള്ള ഒരാളെ കേരളത്തിൽ കിട്ടിയത് ഭാഗ്യമാണ്. പക്ഷെ അൻവറിന് തൃണമൂൽ കോൺഗ്രസിൽ തുടരുമോ, അതോ കോൺഗ്രസിലേക്ക് പോകുമോ, അതോ ലീഗിലേക്ക് പോകുമോ എന്നുള്ളത് ഒരു ചർച്ചാ വിഷയമാണ്. തൃണമൂൽ കോൺഗ്രസിൽ തുടർന്നാൽ UDFിൽ അസോസിയേറ്റ് അംഗത്വം ലഭിക്കും. നമ്മുടെ RMPക്ക് ലഭിച്ചതുപോലെ, TP ചന്ദ്രശേഖരന്റെ RMPക്ക്. അവിടെ നിന്ന് KK Rama വടകരയിൽ നിന്ന് ജയിച്ചു കയറുകയും ചെയ്തു. UDFിലെ ഏക പെൺതരിയായി KK Rama മാറി. അൻവറിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിന്റെ സുൽത്താൻ അദ്ദേഹം തന്നെയെന്ന് അസന്നിഗ്ധമായി തെളിയിച്ചിരിക്കുന്നു. അൻവർ തകർത്തിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ സ്കോർ ചെയ്തത് അൻവറാണ്. അൻവറിന് വേണ്ടി പ്രചരണത്തിനിറങ്ങിയത് ക്രിക്കറ്റ് താരം യൂസഫ് പഠാനാണ്. തൃണമൂൽ MP ആയ യൂസഫ് പഠാൻ. യൂസഫ് പഠാൻ സ്കോർ ചെയ്തതുപോലെ, ക്രിക്കറ്റിൽ സ്കോർ ചെയ്യുന്നതുപോലെ അൻവർ സ്കോർ ചെയ്തിരിക്കുന്നു. നിലമ്പൂരിന്റെ സ്വന്തം അൻവർ, അൻവർ തന്നെയാണ് നിലമ്പൂരിന്റെ സുൽത്താൻ. യഥാർത്ഥത്തിൽ അൻവറിനെ ഈ തെരഞ്ഞെടുപ്പിലേക്ക് വലിച്ചു വെച്ചത് UDFും സതീശനും. സതീശൻ അൻവറിന്റെ പിടിവാശിക്ക് വഴങ്ങിയില്ല. അത് നല്ലത് തന്നെ. UDF ജയിച്ച് കാണിച്ചു. അൻവർ ഇല്ലാതെയും ജയിക്കാമെന്നുള്ളത് UDF നിലമ്പൂരിൽ തെളിയിച്ചു. പക്ഷേ അൻവറിനെ ഇനി തള്ളിക്കളയാൻ പറ്റില്ല UDFിന്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിന്റെ സുൽത്താനായ അൻവർ രാജകീയമായി UDFിലേക്ക് പ്രവേശിക്കുകയാണ്. അൻവറിനെ കണക്കൊരു തന്ത്രജ്ഞനെ UDFിന് ആവശ്യമാണ്. മുമ്പ് PC ജോർജിനെയായിരുന്നു UDF കൂടെ കൂട്ടിയത്. പക്ഷേ ഇപ്പോൾ അൻവറിനെ ആ സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിക്കാൻ, PC ജോർജിനെ പോലെ ഒരു മണ്ടനൊന്നുമല്ല അൻവർ, ഒരു വലിയൊരു വർഗീയവാദിയൊന്നുമല്ല അൻവർ. അൻവറിനെ ഒരു തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായി UDF പ്രതിഷ്ഠിക്കും എന്നുള്ളത് ഉറപ്പാണ്. K Sudhakaran പറഞ്ഞത് ശ്രദ്ധേയം. അൻവറിന് സ്വാഗതം. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും അൻവറിനെ സ്വാഗതം ചെയ്തു കഴിഞ്ഞു. എന്തായാലും UDFിന് നിലമ്പൂർ വിജയം ഒരു പാഠമാണ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഈ എണ്ണയിട്ട യന്ത്രം പോലെയും പരസ്പരം പിണക്കമില്ലാതെ പ്രവർത്തിച്ചാൽ, പരസ്പരം പാര പണിയാതെ പ്രവർത്തിച്ചാൽ UDFിന് ഭരണം നേടാം, അല്ലെങ്കിൽ വിജയം നേടാം പല ഇടത് കോട്ടകളിലും എന്നുള്ളതിൻ്റെ തെളിവാണ് നിലമ്പൂർ വിജയം. പക്ഷേ ഇത് നിലമ്പൂരിൽ മാത്രമുണ്ടായ ഒരു പ്രതിഭാസം കൂടിയാണെന്ന് ഓർക്കണം. മറ്റ് പലയിടങ്ങളിലും UDFിന്റെ സ്ഥാനാർത്ഥികൾ സ്ട്രോങ് അല്ലെങ്കിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിന് പണികിട്ടും. നിലമ്പൂരിലെ വിജയം ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു വിജയമാണ്. അതൊരു ഉപതെരഞ്ഞെടുപ്പാണ്. ഉപതെരഞ്ഞെടുപ്പാകുമ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിൻ്റെ കരുത്ത് തെളിയിക്കും. എന്തായാലും പാലക്കാടിന് പിന്നാലെ നിലമ്പൂരും സുരക്ഷിതമാക്കിക്കൊണ്ട് UDFിന് ആത്മവിശ്വാസം കിട്ടിയിരിക്കുന്നു. അതിലൊക്കെ ഉപരിയായി നിലമ്പൂരിന്റെ സുൽത്താനായി PV Anwar മാറിയിരിക്കുന്നു.